ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതുന്നതാണ്, ഞാൻ എഴുതുന്നതാണ്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? ഇംഗ്ലീഷിൽ അതിനെ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് എന്നാണ് വിളിക്കുന്നത്. Future continuous tense. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. സ്കൂൾ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഉണ്ടാക്കുന്ന രീതി സബ്ജക്റ്റ് അതിന്റെ കൂടെ will be എന്ന് ഉപയോഗിക്കും, ഷാൽ ബിയും ഉപയോഗിക്കാം. നമ്മൾ will be ആണ് ഉപയോഗിക്കുന്നത്. അതിന്റെ കൂടെ I N G form, I N G form നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബേസ് ഫോമിന്റെ കൂടെ I N G എന്ന് ചേർക്കുന്നതാണ് I N G form. Going, coming, writing, sitting, അതാണ് I N G form. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ അർത്ഥം നമ്മൾ ഈ വാചകത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ്, നാളെ വൈകുന്നേരം അഞ്ചു മുതൽ ഏഴ് മണി വരെ ഞാൻ ജോലി ചെയ്യുന്നതാണ്. നാളെ വൈകുന്നേരം അഞ്ചു മുതൽ ഏഴ് വരെ ഞാൻ ജോലി ചെയ്യുന്നതാണ്. എങ്ങനെ പറയും ഇംഗ്ലീഷില്? I will be working, I will be working tomorrow evening from five to seven. സമയം നമ്മൾ നോക്കണമെന്നില്ല, പക്ഷെ ആ വെർബ് നമ്മൾ മനസ്സിലാക്കണം. I will be working from five to seven. അഞ്ച് മുതൽ ഏഴ് വരെ ഞാൻ ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുകയായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഈ രീതിയിൽ നമുക്ക് എടുക്കാം. കൂടുതലും നമുക്ക് ഈ ആദ്യത്തെ വാചകം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. I will be writing, ഞാൻ എഴുതുന്നതാണ്. ഞാൻ നാളെ ഒരു കഥ എഴുതുന്നതാണ്. I will be writing a story tomorrow. I will be writing a story tomorrow. അങ്ങനെ നമ്മൾ പറയും. അതാണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. സിംഗുലറിനും പ്ലൂറലിനും ഇത് തന്നെ നമ്മൾ ഉപയോഗിക്കും. I, we, you, he, she, they എല്ലാറ്റിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരേ കാര്യം തന്നെ ഉപയോഗിക്കാം. നമുക്ക് നോക്കാം. I will be writing, I will be writing, ഞാൻ എഴുതുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ പറയുന്നതാണ് ഇംഗ്ലീഷിൽ I will be writing, I will be writing. I will be teaching, ഞാൻ പഠിപ്പിക്കുന്നതാണ്. നാളെ ഞാൻ വൈകുന്നേരം നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. I will be teaching you tomorrow evening. I will be teaching you tomorrow evening. I will be coming, ഞാൻ വരുന്നതാണ്. I will be working, ഞാൻ ജോലി ചെയ്യുന്നതാണ്. I will be reading, ഞാൻ വായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും. വി, യു, he, she, ഇതെല്ലാം ഒരേപോലെയാണ്. അടുത്തത് വി വെച്ച്, വി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. We will be writing, ഞങ്ങൾ എഴുതുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ പറയുന്നതിനെയാണ് ഇംഗ്ലീഷിൽ we will be writing എന്ന് പറയുന്നത്. We will be teaching, ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ്. We will be coming, ഞങ്ങൾ വരുന്നതാണ്. We will be working, ഞങ്ങൾ ജോലി ചെയ്യുന്നതാണ്.
We will be reading, ഞങ്ങൾ വായിക്കുന്നതാണ്. അടുത്തത് യു വെച്ച് you will be writing, നീ എഴുതുന്നതാണ്. You will be teaching, നീ പഠിപ്പിക്കുന്നതാണ്. You will be coming, നീ വരുന്നതാണ്. You will be working, നീ ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നീ ജോലി ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ നീ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അതൊക്കെ നമുക്ക് പറയാം. You will be reading, നീ വായിക്കുന്നതാണ്. അടുത്തത് ഹി വെച്ച് he will be writing, അവൻ എഴുതുന്നതാണ്. He will be writing his exam tomorrow, അവൻ അവന്റെ പരീക്ഷ നാളെ എഴുതുന്നതാണ്. അങ്ങനെ പറയില്ലേ, അത് തന്നെ. He will be teaching, അവൻ പഠിപ്പിക്കുന്നതാണ്. He will be coming, അവൻ വരുന്നതാണ്. He will be working, അവൻ ജോലി ചെയ്യുന്നതാണ്. He will be reading, അവൻ വായിക്കുന്നതാണ്. ഷീ വെച്ച് അതുപോലെയാണ്. She will be writing, അവൾ എഴുതുന്നതാണ്. She will be teaching, അവൾ പഠിപ്പിക്കുന്നതാണ്. She will be coming, അവൾ വരുന്നതാണ്. She will be working, അവൾ ജോലി ചെയ്യുന്നതാണ്. She will be reading, അവൾ വായിക്കുന്നതാണ്. ദേ അതുപോലെ തന്നെയാണ്. They will be writing, അവർ എഴുതുന്നതാണ്. They will be writing their exam tomorrow, അവർ അവരുടെ പരീക്ഷ നാളെ എഴുതുന്നതാണ്. They will be writing their exam tomorrow. They will be teaching, അവർ പഠിപ്പിക്കുന്നതാണ്. They will be coming, അവർ വരുന്നതാണ്. They will be working, അവർ ജോലി ചെയ്യുന്നതാണ്. They will be reading, അവർ വായിക്കുന്നതാണ്. ഈ ടെൻസ് അല്ലെങ്കിൽ ഈ വാചകം നമ്മൾ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. സാധാരണയായി നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ഇല്ലേ, ഞാൻ വരും, ഞാൻ പഠിപ്പിക്കും, അതാണ് കൂടുതൽ ഉപയോഗിക്കുക. പക്ഷെ ഇത് അറിഞ്ഞിരിക്കുക, ഇതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നാളെ അല്ലെങ്കിൽ പിന്നീട് പറയുന്ന സമയത്തല്ല, അതിനുശേഷം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന കാര്യത്തെ സൂചിപ്പിക്കുക. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും, I will be studying. നാളെ അഞ്ച് മുതൽ ഏഴ് വരെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും, I will be studying from five to seven. I will be studying from five to seven. ആ രീതിയിൽ ഇതിന്റെ അർത്ഥം മനസ്സിലായാൽ എളുപ്പമാണ് ഇത് പ്രാക്ടീസ് ചെയ്യാൻ. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ നോക്കണം, പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക. ഈ വാചകം, ഈ ടെൻസ് ചിലർക്കൊക്കെ കൺഫ്യൂഷൻ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, അതിനുശേഷം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും കാര്യങ്ങൾ പറയാൻ. ഓക്കെ, പിന്നെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. ഈ നാല് ഫോംസ്, അർത്ഥം, പ്രൊനൗൺസിയേഷൻ ഒക്കെ പഠിക്കുക. അല്ലെ പുതിയ വാക്കുകൾ എല്ലാ ദിവസവും പഠിക്കണം. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, Present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്.
അപ്പൊ പക്ഷെ അതാണ് നമുക്ക് കൂടുതൽ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ആറാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകളുടേത്. ആ നാല് ഫോംസ് ഉപയോഗിച്ചാണ് എല്ലാ ടെൻസുകളും മറ്റുണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മൂന്ന് ഫോം പഠിച്ചാൽ മതി. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും വെർബുകളുടേത് ഇംഗ്ലീഷിൽ ഒരേപോലെ ഇരിക്കും. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. പിന്നെ പ്രസന്റ് ഫോമിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്. എസ് സാധാരണ ചേർക്കുമ്പോൾ സിംഗുലർ കിട്ടും, മറ്റേത് പ്ലൂറൽ. അർത്ഥമൊക്കെ ശരിക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് വായിച്ചു തുടങ്ങാം. Present form, past form, past participle form മാത്രമാണ്. Lead, led, led, read, read, read. ഉച്ചാരണം റീഡിന്റെ ശ്രദ്ധിക്കണേ. Past form past participle form spelling ഒന്നാണ്, പക്ഷെ ഉച്ചാരണം വ്യത്യാസമുണ്ട്. റീഡ്, റെഡ്, റെഡ് എന്നാണ്. Feed, fed, fed, speed, sped, sped, flee, fled, fled, pay, paid, paid, lay, laid, laid, say, said, said, hear, heard, heard. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവ കാണാപ്പാഠം പഠിക്കേണ്ടതാണ്. ഇനിയുള്ള വെർബുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡി എന്നോ ഇ ഡി എന്നോ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് നമ്മൾ കാണുകയാണ്. Arrange, arranged, arranged, attack, attacked, attacked, attempt, attempted, attempted, breathe, breathed, breathed, clap, clapped, clapped, cure, cured, cured, deserve, deserved, deserved, escape, escaped, escaped, dry, dried, dried, face, faced, faced, increase, increased, increased, influence, influenced, influenced, fool, fooled, fooled, practice, practiced, practiced, pull, pulled, pulled, question, questioned, questioned, Raise, raised, raised. Remind, reminded, reminded. Repeat, repeated, repeated. Request, requested, requested. ഓർക്കുക, ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ഇവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കണം. ഓക്കെ.